ഇവിടെ കുടിയേറ്റക്കാരെ മുസ്ലിമെന്നും അമുസ്ലിമെന്നും വിഭജിക്കുകയാണ്. അപ്പോൾ നാം കാണേണ്ടത് ഇത് ഇന്ത്യ എന്ന ആശയത്തിനെതിരെയുള്ള വെല്ലുവിളിയാണ്. അതാണിപ്പോൾ ഫലത്തിൽ സംഭവിച്ചിട്ടുള്ളത്. ഈ ഘട്ടത്തിൽ പൗരത്വ നിയമ ഭേദഗതി വന്നപ്പോൾ അന്ന് ദേശീയ ജനസംഖ്യാ രജിസ്റ്ററിനെ കുറിച്ച് ചില വാദങ്ങൾ ഉയരുകയുണ്ടായി. അത് ദേശീയ ജനസംഖ്യാ രജിസ്റ്റർ സെൻസസിൻ്റെ ഭാഗമാണ് എന്നായിരുന്നു. സെൻസസ് വേറെ, ദേശീയ ജനസംഖ്യാ രജിസ്റ്റർ വേറെ. ഇത് രണ്ടും ബന്ധപ്പെടുത്തേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ കാര്യത്തിൽ ആ ഘട്ടത്തിൽ തന്നെ വ്യക്തമായ നിലപാടെടുത്തിരുന്നത്. കൃത്യമായ അജണ്ടയുടെ ഭാഗമായിട്ടാണ് പൗരത്വ ഭേദഗതി നിയമവും ദേശീയ ജനസംഖ്യാ രജിസ്റ്ററും അതിലൂടെ ദേശീയ പൗരത്വ രജിസ്റ്റർ തയ്യാറാക്കാനുള്ള നീക്കവുമൊക്കെ നടക്കുന്നത്. ഈ ദേശീയ പൗരത്വ രജിസ്റ്റർ നമ്മുടെ രാജ്യത്തെ ഇപ്പോൾ പൗരത്വമുള്ള ആരെയും ബാധിക്കില്ല എന്ന് ചില ഭരണാധികാരികൾ, കേന്ദ്ര ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നവർ പറയുന്നതായിട്ട് നാം കേൾക്കുന്നുണ്ട്. ആസാമിൽ ഈ ദേശീയ പൗരത്വ രജിസ്റ്റർ ഉണ്ടാക്കിയതാണ്. എന്തായിരുന്നു അവിടുത്തെ അനുഭവം? ഇന്ന് ആ ഘട്ടത്തിൽ ആസാമിൽ ജീവിച്ച പത്തൊൻപത് ലക്ഷത്തോളം ആളുകളുടെ പൗരത്വമാണ് നഷ്ടപ്പെട്ടത് എന്നാണ്. ഇത് നമ്മുടെ രാജ്യത്തിൻ്റെ അനുഭവമാണ്. ആ പൗരത്വം നഷ്ടപ്പെട്ടത് ഇവരുദ്ദേശിക്കുന്നത് പോലെ മുസ്ലിമിൻ്റേത് മാത്രമല്ല, മുസ്ലിമുണ്ട്, അമുസ്ലിമുകളുമുണ്ട്. കാരണം നിങ്ങൾ ദേശീയ ജനസംഖ്യാ രജിസ്റ്ററിൻ്റെ ഭാഗമായി പറയുന്ന നിബന്ധനകളും ദേശീയ പൗരത്വ രജിസ്റ്ററിൻ്റെ ഭാഗമായി പറയുന്ന നിബന്ധനകളും പലർക്കും പാലിക്കാൻ കഴിഞ്ഞില്ല എന്ന് വരും. അങ്ങനെയുള്ളവരെല്ലാം പൗരത്വത്തിൽ നിന്ന് പുറത്താക്കപ്പെടുകയാണ്. ഏറ്റവും കൂടുതൽ പാവപ്പെട്ടവരെയാണ് ഇത് പ്രതികൂലമായി ബാധിക്കുക. ജനന സർട്ടിഫിക്കറ്റ് കയ്യിലില്ലാത്ത നമ്മുടെ രാജ്യത്തിലെ ജനങ്ങൾ, അത് ചെറിയ ശതമാനമല്ല എന്ന് നാം ഓർക്കണം.
വലിയ തോതിൽ ജനന സർട്ടിഫിക്കറ്റ് കയ്യിലില്ലാത്തവരാണ്. അവർക്ക് ഏത് രേഖയാണ് ഹാജരാക്കാൻ കഴിയുക? ഇതിൻ്റെ ഭാഗമായി വെച്ചിട്ടുള്ള മറ്റൊട്ടേറെ നിബന്ധനകളുണ്ട്. എല്ലാം രാജ്യത്തെ വലിയ തോതിൽ അസ്വസ്ഥമാക്കുന്ന ഒന്നാണ്. നിലവിൽ പൗരത്വമുള്ളവരെ വലിയ തോതിൽ പ്രതികൂലമായി ബാധിക്കുന്നതാണ്.